മഹാനെയും ചീത്ത പറഞ്ഞുകൂടാ. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ, അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. റബീഉൽ ആഖിർ മാസത്തിൽ ലോകത്തോട് വിട പറഞ്ഞ വലിയ മഹാനാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. ഒരു സംശയം വേണ്ട, വലിയ മഹാൻ. എത്രത്തോളം വലിയ കുശാഗ്ര ബുദ്ധിയുള്ള മഹാൻ. ഏത് സംവാദത്തിലും ചിന്തിക്കാതെ മുന്നിലിരിക്കുന്നവനെ മുട്ടുകുത്തിക്കുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. കേരളത്തിൽ ഒരു സംഭവം നടന്നു. ഒരു നാട്ടിൽ ഒരു പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നത് വിവാദമായി. എങ്ങനെ വിവാദമായി? തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, ദേവസ്ഥാനമുണ്ട്. അമ്പലത്തിൽ പൂജ നടക്കുന്നു, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നു. അമ്പലത്തുകാർ പോയിട്ട് കോടതിയിൽ കംപ്ലൈന്റ് പറഞ്ഞു, പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് പറഞ്ഞു. എന്താ കംപ്ലൈന്റ്? പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ശല്യാണ്, അതുകൊണ്ട് മൈക്കിലൂടെ ബാങ്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയണം. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ രണ്ടു കൂട്ടരും എത്തി, പള്ളി കമ്മിറ്റിക്കാരും എത്തി, അമ്പല കമ്മിറ്റിക്കാരും എത്തി. രണ്ടാളോടും കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞു. നിങ്ങളെ രണ്ട് പ്രതിനിധിമാർ വരണം. പള്ളി കമ്മിറ്റിയോട് പറഞ്ഞു, നിങ്ങൾക്ക് പ്രതിനിധിയായി ഒരു മുസ്ലിയാർ വരണം. അമ്പലത്തുകാരോട് പറഞ്ഞു, നിങ്ങളെ പ്രതിനിധിയായിട്ട് ഒരു പൂജാരി വരണം. അങ്ങനെ മുസ്ലിയാരെ കൂട്ടത്തില് മുസ്ലിമീങ്ങൾ പ്രതിനിധീകരിച്ചത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അള്ളാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെ അമ്പലത്തുകാരെ ഒരു പൂജാരിയെയും കൊടുത്തു. രണ്ടുപേരും കോടതിയിലെത്തി. കോടതിയിലെത്തിയിട്ട് ജഡ്ജിനോട് വിഷയം അവതരിപ്പിച്ചു. അമ്പലത്തുകാർ പറഞ്ഞു, പള്ളിയിൽ കൊടുക്കുന്ന ബാങ്കിന്റെ ഒച്ച കൂടുന്നുണ്ട്, അതുകൊണ്ട് മൈക്കിലൂടെ കൊടുക്കുന്ന ബാങ്ക് നൃത്തം ചെയ്യണം, മൈക്കില്ലാതെ കൊടുക്കണം. എന്നാൽ മുസ്ലിമീങ്ങൾ പറഞ്ഞു, അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജ് ഒരു തീരുമാനം പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് ഒരു തീരുമാനം പാസ്സാക്കാം. എന്താ തീരുമാനം? നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് പൂജ നടത്തണം. ഇപ്പോ ഇ കെ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങളിപ്പോ ബാങ്ക് കൊടുക്കണം. പൂജാരിയോട് പറഞ്ഞു, നിങ്ങൾ പൂജ നടത്തണം. ഈ രണ്ട് പൂജ നടത്തുന്ന സമയത്ത് ആരെ ഒച്ചയാണ് കൂടുതൽ വരുന്നത്, അയാൾ മൈക്കിലൂടെ കൊടുക്കുന്നത് നിർത്തിവെക്കണം. അപ്പൊ മുസ്ലിമീങ്ങൾ ഇ കെ ഉസ്താദ് കൊടുക്കുന്ന ബാങ്കിന്റെ ഒച്ചയാണ് കൂടുതൽ, എന്നാൽ മൈക്കിലൂടെ ബാങ്ക് കൊടുക്കുന്നത് നിർത്തണം. അല്ല, അമ്പലത്തിൽ നടത്തുന്ന പൂജയാണ് കൂടുതൽ ശബ്ദം, എന്നാൽ അത് നിർത്തണം. അമ്പലത്തുകാരനായ പൂജാരി പൂജ നടത്താൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് കൈവെള്ളയിലുള്ള വാച്ചിലേക്കങ്ങ് നോക്കി, കോടതിയിലുള്ള മതിലിലേക്കങ്ങ് നോക്കി. സമയം നോക്കുമ്പോ രാവിലെ 10 മണിയാ. ജഡ്ജിന്റെ മുഖത്തോട് കുശാഗ്ര ബുദ്ധിയോടെ, ആവേശത്തോടെ, ആത്മാഭിമാനത്തോടെ, ഔത്സുക്യത്തോടെ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഗർജിക്കുന്ന സിംഹം പോലെ ചാടി എണീറ്റ് നിന്നങ്ങ് പറഞ്ഞു, my honour, നിങ്ങൾ ജുഡീഷ്യറി തീരുമാനിക്കുന്നയാളാണ്, ജസ്റ്റിസ് നിങ്ങളെ കരങ്ങളിലാണ്, ജുഡീഷ്യറിക്ക് വേണ്ടി കോടതിയുടെ ചവിട്ടുപടി കയറിയതാണ് ഞങ്ങള്. പക്ഷേ ഒന്ന് പറയട്ടെ, ഇപ്പൊ സമയം 10 മണിയാ.
My honour by submitting every types of respect, എല്ലാ നിലക്കുള്ള ബഹുമാനവും ആദരവും വകവെച്ചുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, 10 മണിക്ക് മുസ്ലിമീങ്ങൾക്ക് ബാങ്കില്ല. ഇത് ളുഹാ നിസ്കാരത്തിന് നേരമാണ്. ളുഹാ നിസ്കാരത്തിന് മുസ്ലിമീങ്ങൾക്ക് ബാങ്കില്ല, മുസ്ലിമീങ്ങൾക്ക് ഇഖാമത്തില്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ പ്രതിനിധിയായിട്ട് വന്ന എനിക്ക് ഈ സമയത്തിന് ബാങ്ക് കൊടുക്കാൻ പറ്റത്തില്ല. അമ്പലത്തിന്റെ പ്രതിനിധിയായി വന്ന പൂജാരി പൂജ നടത്തി, മുസ്ലിമീങ്ങളെ പ്രതിനിധിയായി വന്ന കുശാഗ്ര ബുദ്ധിയുള്ള ശംസുൽ ഉലമാ EK ഉസ്താദ് പറഞ്ഞു, 10 മണിക്ക് മുസ്ലിമീങ്ങൾക്ക് ബാങ്കില്ലാത്തത് കൊണ്ട് EKക്ക് ബാങ്ക് കൊടുക്കാൻ പറ്റത്തില്ല. ജുഡീഷ്യറിയിൽ കയറിയിരുന്ന ജസ്റ്റിസ് പറഞ്ഞു, ജഡ്ജ് പറഞ്ഞു, നേരെ സദസ്സിലേക്ക് തിരിഞ്ഞിട്ടങ്ങ് തീരുമാനം പുറപ്പെടുവിച്ചു. ഞാൻ ഇവിടെ നടന്ന സംഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അമ്പലത്തിൽ നടക്കുന്ന പൂജയ്ക്ക് സമയമില്ല, ഏത് സമയം വേണമെങ്കിലും നടത്താം. മുസ്ലിമീങ്ങളെ 5 നേരത്തെ ബാങ്കിന് സമയമുണ്ട്, അസമയത്തിനല്ലാതെ ബാങ്ക് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇലാ യൗമിൽ ഖിയാമ പള്ളിയുടെ മിനാരത്തിലൂടെ ബാങ്ക് കൊടുക്കട്ടെ, മൈക്കിലൂടെ ബാങ്ക് വരട്ടെ. കോടതിയിൽ തീരുമാനം വന്നുപോയി. ആ തീരുമാനത്തിന് കാരണക്കാരനാരാ? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദാ. അല്ലാഹു ദറജ വർദ്ധിപ്പിക്കട്ടെ.